മെഡിക്കൽ കോളേജിൽ ചെറിയ എപ്പോഴാണ് ഇഞ്ഞ് പൊളിഞ്ഞു വീഴുന്നു പറയാൻ പറ്റില്ല അവസാനം നായക നടനും ക്യാമറമാനും അസോസിയേഷനും എല്ലാം അടിയിലാവും എല്ലാവർക്കും നമസ്കാരം പരിപാടിക്ക് പറഞ്ഞ കുടുംബത്തിലൊരു പരിപാടിക്ക് വരുന്ന പോലെയാണ് അതിന് വേണ്ടി പുതിയൊരു പ്രൊഡക്ഷൻ കമ്പനി വീണ്ടും ഒരു പുതിയ പ്രൊഡക്ഷൻ കമ്പനി എന്ന് തന്നെ വളരെ സ്വാഭാവികമാണ് സിനിമാറ്റിക് പിക്ചേഴ്സ് വൺ അതുപോലെ തന്നെ മസ്കൻ മൂവി മേക്കേഴ്സ് വൺ ഡ്രമോഷൻ എങ്കി ത്രിവേദി അതുപോലെ തന്നെ ജോ ജോണി ഷാന്റോ തോമസ് അതുപോലെ തന്നെ സമിത് അഭിലാഷ് അതുപോലെ തന്നെ ഗോഹി ഷെട്ടർ പിന്നെ സാറ് പറഞ്ഞ പോലെ തന്നെ ഗുരുദ്രയൻ സാർ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ പടത്തിൻ്റെ അക്ഷിൻ കൊറിയോഗ്രാഫർ അസോസിയേറ്റ് ആയിരുന്നു കലൈ മാസ്റ്റർ പൂനെയിൽ ഒരു എട്ട് ദിവസം ഈ രാത്രിയൊക്കെ പൊടി തന്നെയായിരുന്നു കാരണം വെച്ചാൽ അന്ന് സൂക്ഷ്മ സുന്ദര മാസ്റ്ററിന് കങ്കുവ ഉണ്ടായിരുന്നു അപ്പം കങ്കുവയുടെ കെടികൾ പുളി അപ്പുറത്ത് ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഫുൾ ആൻഡ് ഫുൾ കലൈ മാസ്റ്റർ ഉണ്ടായിരുന്നു ചെയ്യുന്നത് ഇത് മറ്റൊരു ബ്ലോക്കസ്റ്റർ ഉണ്ട് ആയിട്ട് മാറട്ടെ പിന്നെ സാധാരണ പത്തൊമ്പത് നൂറ്റിലെ സിജുവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങളെല്ലാം വിചാരിച്ചു അങ്ങനെ തന്ത്രങ്ങളില്ലാത്തൊരു വ്യക്തിയാണ് സി കടന്നാധ്വാനിയാണ് ധ്യാന വ്യക്തിയോട് കൂടെ കൂടിയതിന് ശേഷം കൂടാനുള്ള സമയത്ത് എനിക്കധികം കിട്ടിയില്ല പക്ഷെ ഞങ്ങൾ ഇത്രയും ഇടയിലൊക്കെ ഞങ്ങൾ പറ്റാവുന്നൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട് ഞാൻ അപ്പോൾ ഈ ഒരു സിനിമ ദിവസം എന്നുള്ള സിനിമയെ കുറിച്ച് ഞാൻ വളരെ മിത ഭാഷയാണ് കുറച്ച് സംസാരിക്കേണ്ടത് അപ്പൊ ഞാൻ പല രീതിയിൽ ചോദിച്ചു ഒരു മെഡിക്കൽ ഒരു സ്കോപ്പ് അറിയാൻ വേണ്ടി സബ്ജെക്ട് എന്താണ് ത്രില്ലർ ഹോസ്പിറ്റൽ സിജുഡ് ആണോ അല്ലല്ല അങ്ങനെയല്ല ഒരു ത്രില്ലറാണ് അനുബന്ധപ്പെട്ട മറ്റേ പ്രക്രിയകളിലുള്ള വേറെന്തെങ്കിലും എന്താ പറയാ അഴിമതിയാണോ അല്ലല്ലോ മെഡിക്കൽ ത്രില്ലറാണ് അപ്പൊ തിരിച്ചും മറച്ചും മറച്ചും ചോദിച്ചിട്ടും പുള്ളിയെ തന്നെയാണ് വീണ്ടും വീണ്ടും പറയുന്നത് പിന്നെ പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുത്തൊരു വിനീതമായ അപേക്ഷ പഴയ മെഡിക്കൽ കോളേജിൽ എന്തെങ്കിലും ചെറിയ വടക്കിപ്പെട്ടു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കൊണ്ട് ഷൂട്ട് ചെയ്തിരുന്നത് എപ്പോഴാണ് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും പറയാൻ പറ്റില്ല അവസാനം ന നായക നടനും ക്യാമറമാനും അസോസിയേഷനും എല്ലാം അടിയിലാവും അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക ആദ്യം പറയും ഷുജുബിൾസിന് അടിയിലുണ്ടെന്ന് പറയും പിന്നെ അപ്പ്രേം ശ്രീജുബിൾസിനടിയിൽ അടിയിലില്ലെന്ന് പറയും അപ്പോൾ അവസാനം സാറൊക്കെ വലിയ വലിയ പേരൊരു പ്ലാൻ ചെയ്തിരിക്കുകയാണ് അപ്പോൾ ശ്രദ്ധിക്കുക അടുത്ത വർഷം നമുക്ക് വലിയൊരു പടം കിട്ടേണ്ടതാണ് അവസാനം ഇതിന്റെ എല്ലാ കാര്യങ്ങളും തീർന്ന് കയ്യിൽ വരുമ്പോഴേക്കും ശ്രജീവൃശ്രം മകൻ ഹീറോ ആയിട്ടുണ്ടാവും അപ്പൊ അങ്ങനെയുള്ള പ്രകൃതികൾ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക നല്ല വളരെ തന്നെ ബിൽഡിങ്ങുകൾ എടുക്കുക അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റ് ഡോസ് ഒരു സൂപ്പർ ഡോസ് ആയിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു ഓൾ വെരി മച്ച് ഒരു സിനിമ നടൻ എന്നതിനേക്കാൾ പുതിയൊരു ആക്ഷേപഹാസത്തിലൂടെ കൃത്യമായിട്ട് തനിക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും റൂൾജന അവിടെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് സന്തോഷം സുവാൻസഖ്യം കഴിയും